പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയുടെയും കൂട്ടരുടെയും മുന്നിൽ ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ ചതികളുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് രുക്കു. ഇതിൻ്റെ ഭാഗമായി മുകുന്ദൻ്റെ മുറിയിലേക്ക് കയറുന്ന രുക്കു മുകുന്ദൻ തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ നിലവിളി കേട്ട് എല്ലാവരും ഓടി വന്നതിനെ തുടർന്ന് മുകുന്ദൻ തന്നെ കയറി പിടിച്ചുവെന്നും ഞാനിനി എന്ത് ധൈര്യത്തിലാണ് ഇവിടെ നിൽക്കുക എന്ന് അവൾ ചോദിക്കുകയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിഞ്ഞ് അവിടേക്കെത്തുന്ന അർച്ചനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു. എന്തൊക്കെ സംഭവിച്ചാലും മുകുന്ദൻ ഇങ്ങനെയൊരു കാര്യം ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാം എന്ന് വ്യക്തമാക്കുകയാണ് അർച്ചന. മാത്രവുമല്ല, മുകുന്ദൻ ഇതോടെ അർച്ചന ചേച്ചിയോട് താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കരഞ്ഞ് പറയുകയും ചെയ്തതിനെ തുടർന്ന് മുകുന്ദ, എനിക്ക് കാര്യങ്ങൾ അറിയാം, നീ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തൻ്റെ പദ്ധതി പാളിയെന്ന് മനസ്സിലാക്കുന്ന രുക്കു ഇതോടെ അച്ചുവിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അച്ചു, നീയെങ്കിലും പറയടാ, നീയെങ്കിലും എന്നെ വിശ്വസിക്കുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് നിന്നേക്കാൾ കൂടുതൽ വിശ്വാസമാണ് എനിക്ക് മുകുന്ദേട്ടനെ. മുകുന്ദേട്ടൻ ഒന്നും തന്നെ ഇങ്ങനെ പ്രവർത്തിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് അത്രമേൽ ഉറപ്പുണ്ട്. ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെയുള്ളവർ വിശ്വസിക്കും, ഞാനും. പക്ഷേ മുകുന്ദേട്ടൻ അത് ചെയ്യില്ല എന്ന് എനിക്ക് മറ്റാരേക്കാൾ കൂടുതൽ ഉറപ്പുണ്ട്. ഇതോടെ പദ്ധതി പൊളിയുകയാണ് അവളുടെ. Do like, share and subscribe.